നമസ്കാരം, ടി വി എൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Apollo എന്ന ബഹിരാകാശ പേടകത്തിലേറി ചന്ദ്രോപരിതലത്തിൽ ആദ്യമായി മനുഷ്യൻ കാലുകുത്തിയതിന്റെ ഓർമ്മ പുതുക്കി ജൂലൈ ഇരുപത്തിയൊന്നിലെ ചാന്ദ്രദിനം. ചന്ദ്രനെപ്പറ്റിയും ബഹിരാകാശ യാത്രകളെപ്പറ്റിയുമുള്ള അറിവുത്സവമാക്കി ശാസ്ത്ര ക്ലബ് അംഗങ്ങൾ. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങിയതിന്റെ ചരിത്രവും ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യവും പങ്കുവച്ച് പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. അപ്പോളോ എന്ന ബഹിരാകാശ പേടകത്തിലേറി ചന്ദ്രോപരിതലത്തിൽ ആദ്യമായി മനുഷ്യൻ കാലുകുത്തിയതിന്റെ ഓർമ്മ പുതുക്കി ജൂലൈ ഇരുപത്തിയൊന്നിലെ ചാന്ദ്രദിനം. ചന്ദ്രനെപ്പറ്റിയും ബഹിരാകാശ യാത്രകളെപ്പറ്റിയുമുള്ള അറിവുത്സവമാക്കി ശാസ്ത്ര ക്ലബ് അംഗങ്ങൾ. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങിയതിന്റെ ചരിത്രവും ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യവും പങ്കുവച്ച് പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂളിൽ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ചന്ദ്രന്റെ ഉപരിതലം എങ്ങനെയാണെന്ന് കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കൂ നീ.
തീർച്ചയായും പെൻസൽ. ചന്ദ്രന്റെ ഉപരിതലം ഭൂമിയുടേത് പോലെയല്ല. അവിടെ ജീവന് യാതൊരു തെളിവുകളുമില്ല. അവിടെ ചരലും പാറക്കഷ്ണങ്ങളും മാത്രമേ ഉള്ളൂ, അല്ലേ എഡ്വിൻ?
അതെ നീൽ. കൂട്ടുകാരെ, ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ട ഭാരക്കുറവ് ശൂന്യാകാശ യാത്രയിലെ കൃത്യമായ അനുഭവമായിരുന്നു.
ഉണ്ടായിരുന്നുള്ളൂ. എന്നെ കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശേഖരിച്ചാണ് അവർ മടങ്ങിയത്. മടങ്ങിപ്പോകുമ്പോൾ അവർ എനിക്കൊരു അതിൽ പ്രകാരമാണ് മനുഷ്യർക്ക് എന്നിൽ കാൽപാദം പതിപ്പിക്കാൻ കഴിഞ്ഞത് തന്നെ. എന്നെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയൊന്ന് എന്ന ദിവസം വളരെ ആഹ്ലാദം നിറഞ്ഞതാണ്. അന്ന്
ബഹിരാകാശ പേടകങ്ങളെ പരിചയപ്പെടുത്തുന്ന റോക്കറ്റ് നിർമ്മാണത്തിൽ വിദ്യാർത്ഥികൾ നിരവധി റോക്കറ്റുകളുടെ മാതൃകകൾ നിർമ്മിച്ചു. ബഹിരാകാശ യാത്രക്കാരുടെ യാത്രാനുഭവ വിവരണങ്ങൾ നടത്തിയ ശാസ്ത്ര ക്ലബ് അംഗങ്ങൾ സാങ്കല്പിക ചന്ദ്രയാത്രയും വിദ്യാർത്ഥികൾക്ക് ബഹിരാകാശ യാത്രികരായുള്ള ഫോട്ടോഷൂട്ട് പോയിന്റും തയ്യാറാക്കി. ദിനാചരണത്തിന്റെ ഭാഗമായി ചാന്ദ്രദിന ക്വിസ്, ചാന്ദ്രദിന പ്രാധാന്യം വിവരിക്കുന്ന സ്കിറ്റ് അവതരണം, ചാന്ദ്ര പര്യവേഷണ ചിത്ര പ്രദർശനം, അമ്പിളിക്കഥ കവിതാലാപനം, ചാന്ദ്രദിന പതിപ്പ് നിർമ്മാണം എന്നിവയും നടക്കും. അധ്യാപകരായ എം ഖദീജ, എം സലീന, സുലൈഖ, പി ബദ്രിയ, അഷില തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.